സഫറുമില്ലല്ലോ. അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബി ലഅല്ലക്കും തത്തഖൂൻ. ബഹുമാന്യരെ, സൂറത്ത് ബഖറയിലെ 179-ാമത്തെ വചനം. ലോകത്ത് ഒരുപാട് ജീവികളുണ്ട്. ചെറിയ സൂക്ഷ്മദർശിനി വെച്ച് മാത്രം കാണാൻ കഴിയുന്നവയുണ്ട്. വലിയ ഭീമാകാരങ്ങളായ ജീവികളുണ്ട്. ഈ ജീവികളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് പരിമിതമെങ്കിലും സ്വതന്ത്രമായ അവൻ്റെ ചിന്തയും ആ ചിന്തയിലൂടെ ഉരുത്തിരിയുന്ന അവൻ്റെ പ്രവർത്തനങ്ങളും നാഗരികമായ മുന്നോട്ടുള്ള ഗമനത്തിന് ആക്കം കൂട്ടുന്നതുമാണ്. മറ്റ് ജീവികളൊക്കെ, മനുഷ്യരല്ലാത്ത ജീവികളൊക്കെ ജനിക്കുമ്പോഴേ അവർക്കൊരു ജനിതക കോഡ് അള്ള കൊടുക്കുന്നുണ്ട്. ആ ജനിതക കോഡനുസരിച്ച് അവ ജീവിക്കും. എന്നാൽ നമ്മൾ കാണുന്ന അന്നേ തേനീച്ച കൂട് കെട്ടുന്നത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എട്ടുകാലി വല നെയ്യുന്നതിലും സാങ്കേതിക വിദ്യകളൊന്നും ഉപയോഗിക്കുന്നില്ല. അവ അവയുടെ ധർമ്മമനുസരിച്ച് എര തേടുന്നതും ഇണ ചേരുന്നതും ഒക്കെ പഴയ ആ പ്രകൃതിയിൽ തന്നെയാണ്. എന്നാൽ അള്ളാഹു പറഞ്ഞു, മനുഷ്യന് ഈ സ്വാതന്ത്ര്യം നൽകിയതോടുകൂടി അവന് മറ്റുള്ളവർക്കില്ലാത്ത അമാനത്തേൽക്കാൻ അവർ വിസമ്മതം പ്രകടിപ്പിക്കാതെ ഏറ്റെടുത്തു എന്നാണ്. ഇന്നാ അറളുനൽ അമാനത്ത അലസമാവാത്തി വൽ അർദ്, ആകാശങ്ങളോടും ഭൂമിയോടും നാം അമാനത്തിനെ പ്രദർശിപ്പിച്ചു. വൽ ജിബാല, വലിയ മലകളോടുമൊക്കെ. ഫ അബൈന യഹ്മിൽനഹ, അവരൊക്കെ അത് വഹിക്കാൻ വിസമ്മതം പ്രകടിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തമേൽക്കാനുള്ള കഴിവ് ഇവക്കൊന്നുമില്ല, അത് മനുഷ്യന് മാത്രമാണ്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കാട്ടിൽ അധിവസിക്കുന്ന ജീവികൾക്ക് പള്ളിക്കൂടങ്ങളില്ല, അവർക്ക് പോലീസ് സ്റ്റേഷനോ കോടതിയോ ഇല്ല. അവരുടെ കൂട്ടത്തിൽ നല്ല സിംഹം ചീത്ത സിംഹം എന്ന് പറഞ്ഞൊന്നും അതുമില്ല. ഇത് നല്ല സിംഹമാണ്, മറ്റേ മോശം സിംഹമാണ് പറഞ്ഞാൽ സിംഹത്തെല്ലാം ഒരു സ്വഭാവമാണ്. അതുപോലെ യുക്തിവാദിയായ കുറുക്കൻ, ധർമ്മനിഷ്ഠയുള്ള കുരങ്ങ്, അങ്ങനെയൊന്നുമില്ലല്ലോ. ആ ജീവികൾ ജനിച്ച അന്ന് മുതൽ അവയുടെ ജീവിത രീതി ഒരു രൂപത്തിലാണ്. എന്നാൽ മനുഷ്യൻ അമാനത്ത് ഏൽക്കുകയും ജീവിതത്തിന് അള്ളാഹു അവന് ഒരു സിറാത്തുൽ മുസ്തഖീം, ഒരു വഴി കാണിച്ചു കൊടുത്തു. ആ വഴിയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് അവന് ജീവിക്കാൻ കഴിയും. ആ വഴിയിൽ തെറ്റിക്കഴിഞ്ഞാലോ മൃഗതുല്യമായ ജീവിതം അല്ലെങ്കിൽ അതിനേക്കാൾ തരംതാണ ജീവിതത്തിലേക്ക് മനുഷ്യൻ താഴ്ന്നു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, വമാ ഉബരിഉ നഫ്സി ഇന്ന നഫ്സ ല അമ്മാറത്തും ബിസ്സു. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാചകമായിട്ടാണ് ഖുർആൻ ഉദ്ധരിക്കുന്നത്. എൻ്റെ നഫ്സിനെയും ഞാൻ ഒഴിവാക്കുന്നില്ല, മനുഷ്യൻ്റെ മനസ്സുകളെല്ലാം തിന്മയിലേക്ക് ചായുന്നതാണ്. ഇല്ലാ മാ റഹിമ റബ്ബി, എൻ്റെ റബ്ബ് കാരുണ്യം ചെയ്തവരൊഴികെ. എന്ന് പറഞ്ഞാൽ ഈമാനും ഹിദായത്തും വേദവെളിച്ചവും ഒക്കെ കിട്ടിയ ആളുകൾക്ക് മാത്രമേ മനസ്സിനെ ചാഞ്ചാട്ടത്തിൽ നിന്ന് പിടിച്ചു നിർത്തി അങ്ങനെ ജീവിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ചില നിയമങ്ങൾ അള്ളാഹു മനുഷ്യർക്ക് വേണ്ടി വെച്ചു. അപ്പം മനുഷ്യൻ്റെ പൊതു സ്വഭാവം തിന്മയിലേക്ക് ചായുന്നതാണ് മനുഷ്യൻ്റെ മനസ്സ്. നന്മ ചെയ്യാനും നന്മയിലേക്ക് മത്സരിക്കാനുമുള്ള ത്വരയേക്കാൾ കൂടുതൽ തിന്മയിൽ ലയിച്ചു ചേരാനും തിന്മകളിൽ പങ്കാളിയാവാനുമാണ് മനുഷ്യരാഗ്രഹിക്കുന്നത്. ആ തിന്മകളിലേക്കുള്ള വാസനയെ തടയുന്നതാണ് മനുഷ്യൻ്റെ ഈമാൻ.
ആ തിന്മ ചെയ്യാനുള്ള അവൻ്റെ ആഗ്രഹത്തെ കടിഞ്ഞാണിടാനാണ് വിശ്വാസം അവനെ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ പ്രേരിപ്പിക്കുന്നില്ല എങ്കിൽ മനുഷ്യർ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇവിടെ ജീവിക്കുകയാണെങ്കിൽ അധാർമികതയുടെ ഗ്രാഫ് വളരെ ശക്തമായി മേലോട്ടുയരുക തന്നെ ചെയ്യും. ഇസ്ലാം മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളെ രണ്ടായി തരംതിരിച്ചു. ഒന്ന്, ഒരു മനുഷ്യനിപ്പോൾ മുസ്ലിമാണെങ്കിൽ നമുക്കറിയാലോ 5 വക്ത് നിസ്കരിക്കണം. പക്ഷേ അവൻ രണ്ടേ നിസ്കരിക്കുള്ളൂവെങ്കിലോ, അല്ലെങ്കിൽ ഓന് തോന്നുമ്പോഴേ നിസ്കരിക്കുള്ളൂവെങ്കിലോ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ നിസ്കരിക്കുന്നുള്ളൂവെങ്കിലോ, ദുന്യാവിൽ അതിന് ഇസ്ലാം ഒരു ശിക്ഷ വെച്ചിട്ടില്ല. ഒരാൾ വിശ്വാസത്തിൽ ഖുർആൻ പഠിപ്പിക്കാത്ത വിശ്വാസക്രമങ്ങളും ബിദ്അത്തുകളും അന്ധവിശ്വാസങ്ങളൊക്കെ വെച്ച് പുലർത്തി ജീവിക്കുന്നു. അതിനെന്താ ഇവിടെ ശിക്ഷ? ഒരു ശിക്ഷ ഇവിടെ വെച്ചിട്ടില്ല. അതിനൊക്കെ പരലോകത്തവന് ശിക്ഷയുണ്ട്. പിന്നെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഞാൻ ചെയ്തു പോയ തെറ്റാണല്ലോ, ചെയ്തു പോയല്ലോ എന്ന് അവന് വീണ്ടും വിചാരമുണ്ടായാൽ അവന് തൗബ ചെയ്ത് നന്നാവാം. അതിനൊരു ഓപ്ഷനും അള്ളാഹു കൊടുത്തു. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. സ്വന്തത്തോട് ഇത്തരം തെറ്റുകളൊക്കെ ചെയ്തു പോയ മനുഷ്യരോട് പറയണം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാവരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, മുഴുവൻ പാപങ്ങളും അള്ളാഹ് പുറത്തു തരും കേട്ടോ. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. വീണ്ടും അള്ളാഹ് പറഞ്ഞു, വ അനീബു ഇലാ റബ്ബിക്കും, നിങ്ങൾ റബ്ബിങ്കലേക്ക് നിങ്ങൾ ഖേദിച്ച് മടങ്ങണം. വ അസ്ലിമൂ ലഹു, അവന് സമ്പൂർണ്ണമായി സമർപ്പിക്കണം. മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു, നിങ്ങൾക്ക് ശിക്ഷ വരുന്നതിൻ്റെ മുമ്പ്. അപ്പോൾ ജീവിതത്തിൽ അങ്ങനെ നമസ്കാരത്തിൽ വീഴ്ച വന്നവർ, നോമ്പിൽ പോരായ്മ സംഭവിച്ചവർ, വിശ്വാസത്തിൽ വിഷം കലർന്നവർ, അവർക്കൊക്കെ അങ്ങനെ സംഭവിച്ചു പോയി എന്ന് തോന്നിയാൽ തൗബ ചെയ്ത് നന്നാവാൻ ഇസ്ലാം അവസരമുണ്ടാക്കി. എന്നാൽ ചില തെറ്റുകൾ, കൊലപാതകം, അതുപോലെ ബലാത്സംഗം, അതുപോലുള്ള മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സ്വസ്ഥമായ ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്ന തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാലോ അവനെ ഈ നാട്ടിൽ നിന്ന് ശിക്ഷയോടുകൂടി, ഏതുപോലെ അറിയങ്ങൾ, ഇപ്പം നമ്മുടെ ശരീരത്തിലെ ഒരവയവത്തിൽ കോശങ്ങൾ പെരുകി വർദ്ധിക്കുമ്പോഴാണ് ക്യാൻസറായി മാറുന്നത്.
അപ്പോൾ നമ്മളത് ചൂട് വെച്ച് കരിച്ച് കളയും. ചിലപ്പോൾ ആ ഭാഗം കട്ട് ചെയ്ത് കളയും. എന്തിനാ കട്ട് ചെയ്ത് കളയുന്നത്? ആ അവയവത്തോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, അതുവരെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ച ആ പാർട്ട് അധികപ്പറ്റായത് കൊണ്ടുമല്ല. അത് കട്ട് ചെയ്ത് കരിച്ച് കളഞ്ഞാൽ ബാക്കിയുള്ള ഭാഗത്തിന് ജീവിക്കാൻ കഴിയുമല്ലോ എന്ന പ്രതീക്ഷയാണ്. അതുകൊണ്ടാണ് ആ സർജറിക്ക് നമ്മൾ സന്നദ്ധരാകുന്നത്. ഇതേപോലെ സമൂഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സ്വസ്ഥമായ ഒഴുക്കിന് ചില വൈറസുകളായി മനുഷ്യന്മാർ മാറുമ്പോൾ അവരെ കൊല ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നു. അവരെ ഇല്ലായ്മ ചെയ്തെങ്കിലേ സമൂഹത്തിനൂടെ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഇസ്ലാം അത്തരം തെറ്റുകൾക്ക്, ഇപ്പം അക്രമം, കൊലപാതകം, മോഷണം, അതുപോലെ റേപ്പ്, ഇത്തരത്തിനൊക്കെ ഭൂമിയിൽ ശിക്ഷ വെച്ചു. ആ ശിക്ഷ ഏറ്റുവാങ്ങിയെങ്കിലേ അവർക്ക് പരലോകത്ത് അവർക്ക് മോചിതരാവാൻ കഴിയൂ. ആ തൗബ അങ്ങനെയാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹ് ആ സംഭവം പറഞ്ഞിട്ട് പറഞ്ഞു, അതാ ഞാൻ ഓതി വച്ചായത്, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ. ഈ പ്രതിക്രിയ നടത്തിയാൽ നിങ്ങൾക്ക് എന്തുണ്ട്? ജീവിതക്കാനുള്ള മാർഗമുണ്ട്, ജീവിതമുണ്ടതിൽ. യാ ഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവരെ. അപ്പോൾ അങ്ങനെ ഒരു ശിക്ഷ സമ്പ്രദായം നടപ്പിലാവണമെങ്കിൽ ഇസ്ലാമിക രാജ്യം വേണമല്ലോ. അപ്പോഴല്ലേ വ്യഭിചരിച്ചവനും അതുപോലെ കൊലക്ക് കൊല എന്നൊക്കെ പറയുന്നത് അപൂർവം ചില രാജ്യങ്ങളിൽ നടക്കുന്നൊരു സംഗതിയാണ്. ഇപ്പം 111 രാജ്യങ്ങളിൽ, ലോക രാജ്യങ്ങളിൽ കൊലപാതകമേ ഇല്ല. എത്ര വലിയ തെറ്റ് ചെയ്താലും അവരെ കൊല നടത്തുക എന്ന ഏർപ്പാടില്ല 111 രാജ്യങ്ങളിൽ. 53 രാജ്യങ്ങളിലെ കൊലപാതകം ആളുകളെ തൂക്കുകയർ വിധിക്കാറുള്ളൂ. അത് തന്നെ അപൂർവങ്ങളിൽ അപൂർവമാണ് പലയിടത്തും. ഇപ്പോൾ ആലുവയിൽ 5 വയസ്സായ കുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ അഷ്ഫാക്കിനെ തൂക്കുകയർ വിധിച്ചു പോക്സോ നിയമപ്രകാരം. ആ വിധി വന്ന അന്ന് ആ കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞു, ഞങ്ങൾക്ക് ശാന്തി കിട്ടി, നീതി കിട്ടി, ഞങ്ങൾക്ക് സമാധാനമായി. ഏത് തൂക്കിലേറ്റിയിട്ടില്ല, ഇനി ഒരുപാട് കടമ്പകൾ കടക്കണം അവരെ തൂക്കിലേറ്റണമെങ്കിൽ. പക്ഷേ തൂക്കിലേറ്റുമെന്ന വിധി വന്നപ്പോഴേക്ക് ആ അച്ഛനും അമ്മയും പറഞ്ഞ വാക്ക് ഞങ്ങൾക്ക് സമാധാനമായി എന്നാണ്. 2017 പ്രമാദമായ നിർഭയ വധക്കേസിൻ്റെ വിധി വന്നപ്പോൾ സുപ്രീം കോടതി നാലാൾക്കെതിരെ തൂക്കുകയറ് വിധിച്ചപ്പോൾ ആ നിർഭയയുടെ അച്ഛനും അമ്മയും പറഞ്ഞു, ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഉറങ്ങാമെന്ന. ഇതുവരെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയായിരുന്നു. മകളെ പിച്ചി ചിന്തി ആളുകളെ തൂക്കിലേറ്റുമെന്ന് വിധി വന്നപ്പോ ഇന്ന് രാത്രി ഞങ്ങൾക്ക് സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാം. അതേ അള്ളിയും പറഞ്ഞിട്ടുള്ളൂ. കൊന്നവനെ കൊല്ലുക എന്ന നടപടി നിങ്ങൾ നടപ്പാക്കുകയാണെങ്കിൽ ഭൂമിയിൽ നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാമെന്ന്. അതാ വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്. ചിന്തിക്കുന്ന ബുദ്ധിയുള്ള മനുഷ്യന്മാരെ ജീവിക്കാൻ പ്രതിക്രിയ വേണം. അതെങ്ങനെയാ നിങ്ങൾ? ഇപ്പോൾ റസൂലുള്ളയുടെ കാലത്ത് മായിസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരു വ്യഭിചാര കേസിൽ അകപ്പെട്ടു. ഒരാളും അതറിഞ്ഞിട്ടില്ല, ഒരാളും അത് കണ്ടിട്ടില്ല, ഈ ആണും പെണ്ണുമല്ലാതെ. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ കുത്തൽ വരിക, ആ തെറ്റിന് ഞാൻ ശിക്ഷ ഏറ്റുവാങ്ങാതെ പരലോകത്ത് ചെന്നാൽ അള്ളാഹു എൻ്റെ തൗബ സ്വീകരിക്കൂലല്ലോ, അതുകൊണ്ട് എൻ്റെ ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങണം. റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നബി എന്നെ ശുദ്ധീകരിക്കണം, ഞാൻ ചെയ്ത തെറ്റ് അത്രയും വലിയ ഗുരുതരമാണ്. റസൂലുള്ള ഇർജിഅ ഫസ്തഗ്ഫിറുല്ലാഹ വതുബ് ഇലൈ, മടങ്ങിപ്പോയി ഇസ്തിഗ്ഫാറും തൗബയൊക്കെ ചെയ്തടോ, എന്തിനാ പന്നെ ശുദ്ധീകരിക്കണ? മടക്കി വിട്ടു. ഇയാൾ വീണ്ടും വന്നു. വീണ്ടും വന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയെ, ഞാൻ ഇത്തരൊരു അപരാധം ചെയ്തു പോയി, ആ അപരാധത്തിന് ഇസ്ലാം നിശ്ചയിച്ച ശിക്ഷ എന്നെ നടപ്പാക്കണം. അപ്പൊ സഹാബികളുടെ മുമ്പിൽ വെച്ചായി പറയുന്നത്. ആദ്യം നബിയോടാ പറയുന്നത്, പിന്നെ സഹാബികളിരിക്കുന്ന സദസ്സിൽ വന്നുകൊണ്ടാ പറയുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അബിഹി ജുനൂനുൻ, എന്താടാ ഓന് തലക്ക് വെളിവില്ലേ? ഒരു മനുഷ്യൻ വന്ന് പറയണട്ടങ്ങള്, ഓൻ എന്തെങ്കിലും ജുനൂനുണ്ടോ? അപ്പൊ സഹാബികൾ ഓനോടായിട്ട് സംസാരിച്ചു. ഒരാൾക്ക് തലക്ക് വെളിവുണ്ടോ അല്ലേ എന്നൊക്കെ ഒരു 5 മിനിറ്റ് സംസാരിച്ചാൽ അറിയല്ലോ, ഓൻ്റെ സംസാരവും അതിൻ്റെ പോക്കും അതിൻ്റെ ശൈലിയും ഒരു വാക്കും മറ്റേ വാക്കും തമ്മിലുള്ള ബന്ധമൊക്കെ നോക്കിയാൽ ഇയാൾക്കെന്താ സുഖല്ലേ എന്ന് നമുക്ക് തോന്നുമല്ലോ. അങ്ങനെ അവർ സംസാരിച്ചിട്ട് സഹാബികൾ വന്നിട്ട് പറഞ്ഞു, ഫൗഖ്ബിറ അന്നഹു ലൈസ ബിമജ്നൂൻ, നബി അയാൾക്ക് ഭ്രാന്തില്ലട്ടോ, ഞങ്ങൾ സംസാരിച്ചിട്ട് ഒരു കുഴപ്പം അയാൾക്കില്ല. അപ്പൊ റസൂലുള്ള ചോദിച്ചു, അശരിബൽ ഹം, വല്ല കള്ളും കുടിച്ചുക്കണോ? ഉടനെ സഹാബത്ത് വായങ്ങട്ട് പിളർത്തിയിട്ട് വാസനിച്ചു നോക്കി.
വാസനിച്ചപ്പോ ലം യജിദ് മിൻഹു റീഹൽ ഖംർ, ഒരു കള്ളിൻ്റെയും വാസന അവർക്ക് അനുഭവിക്കാത്തപ്പോൾ അവർ നബി ഇല്ലട്ടോ, ലഹരിയൊന്നും ഉപയോഗിച്ചിട്ടില്ല, ഞങ്ങൾ വാസനിച്ചിട്ടൊന്നൊരു വാസനയില്ല. അപ്പൊ റസൂലുള്ള പറഞ്ഞു, എങ്കിൽ അവനെ നിങ്ങൾ ശിക്ഷ നടപ്പാക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ആ ശിക്ഷ ഏറ്റുവാങ്ങുന്നത്? അപ്പോൾ പ്രമാദമായ കേസല്ല, ഒരാളും ഇത് അറിഞ്ഞിട്ടുമില്ല, ചെയ്ത പെണ്ണിനൊട്ട് പരാതിയുമില്ല, അവരും വന്ന് കോടതിയിൽ പറഞ്ഞിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊന്നും പറഞ്ഞിട്ടില്ല, എന്നെ ഇങ്ങനെ ഒരാൾ റേപ്പ് ചെയ്തു നബിയെ, എനിക്ക് എൻ്റെ സമ്മതമില്ലാതെ എന്ന് പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഞാൻ ചെയ്ത അപരാധത്തിന് പരലോകത്തേക്ക് വിശുദ്ധനായി നടന്നു ചെല്ലണം എന്ന് പറഞ്ഞു. അവിടെ നമ്മൾ അറിയേണ്ട ഒരു സംഗതി എന്താ നിങ്ങൾ? ഈ ശിക്ഷ നടപ്പാക്കുന്നതിന് മുമ്പ് ഇത്തരം തെറ്റുകൾ ചെയ്യുന്ന സാഹചര്യങ്ങളെ കൊട്ടിയടക്കണം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചില നിയമങ്ങൾ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു. വ്യഭിചാരത്തിൻ്റെ കടുത്ത ആ അപരാധത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാകലെപ്പോഴാ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീയും ഒരു പുരുഷനും അത്തരം തെറ്റിൽപ്പെടുക പറഞ്ഞാൽ ജൈവബോധാണല്ലോ അത്. അതിപ്പോൾ ഒരു കടുത്ത സംഗതിയല്ലോ. മനുഷ്യൻ്റെ എല്ലാ ജീവികളും എതിർലിംഗത്തോട് ആഗ്രഹം തോന്നുകയും ലൈംഗികമായി സംതൃപ്തി തേടാനുള്ള ഇടമായി കാണുകയും ചെയ്യുന്നു. അങ്ങനെ മനുഷ്യൻ ചെയ്യുകയാണല്ലോ, അതിനിപ്പോൾ അവന് ഇത്രത്തോളം വലിയ ശിക്ഷ കൊടുക്കണോ എന്ന് മനുഷ്യന്മാർക്ക് തോന്നുമല്ലോ. അതുകൊണ്ട് ഇസ്ലാം പറഞ്ഞു എന്ത്? ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നതിൻ്റെ മുമ്പ് വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഫങ്കിഹു, നിങ്ങൾ നിക്കാഹ് ചെയ്തു കൊടുക്കണം. വിവാഹം നിലവിലില്ലാത്ത മുഴുവൻ മനുഷ്യർക്കും മുസ്ലിം ഉമ്മത്ത് മുൻകൈയെടുത്ത് വിവാഹം ചെയ്യിപ്പിച്ചു കൊടുക്കണം. അന്നിക്കാഹു മിൻ സുന്നത്തി, അങ്ങനെ വിവാഹം ചെയ്യൽ എൻ്റെ ചര്യയിൽപ്പെട്ടതാണ് എന്നും പറഞ്ഞു. എന്നിട്ട് ഖുർആൻ അവിടെ തന്നെ പറഞ്ഞു, ഫമൻ ഇബ്താ വറാ ദാലിക, ആ വിവാഹം ചെയ്തിട്ട് പരിധി വിട്ടാൽ അവർ അതിര് ലംഘിക്കുന്നവരാണ് കേട്ടോ, നിയമം പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? മനുഷ്യൻ്റെ സ്വൈര്യവിഹാര കേന്ദ്രമാണ് വീട്. ആ വീട്ടിലേക്ക് ഒരാൾ അന്യായമായി അതിക്രമിച്ച് കയറാൻ പാടില്ല. കാണാൻ പാടില്ലാത്തത് കാണുമ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ സ്വകാര്യ ഭാഗങ്ങളും സൗന്ദര്യ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ ലൈംഗിക ഉത്തേജകം ഉണ്ടാവും, ഉദ്ദീപനം നടക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ കാണാനൊരു അവസരമുണ്ടാവരുത്. ഒരാളും മറ്റാളുടെ വീട്ടിലേക്ക് സമ്മതം ചോദിക്കാതെ കയറാൻ പാടില്ല.
അങ്ങനെ ആരെങ്കിലും ഒരു വീട്ടിലേക്ക് എത്തി നോക്കിയാൽ അവൻ്റെ കണ്ണ് പൊട്ടിക്കാൻ റസൂൽ അനുവാദം കൊടുത്തു. അങ്ങനെ വീട്ടിലേക്ക് എത്തി നോക്കാൻ പോലും പാടില്ല. പിന്നെ പറഞ്ഞു, ഒരാണും പെണ്ണും ഒറ്റക്കാവരുത്. ഒരു പെണ്ണ് രക്തബന്ധമുള്ള വിവാഹം നിഷിദ്ധമായ ഒരാളെ കൂടെ അല്ലാതെ യാത്ര ചെയ്യരുത്. അങ്ങനെ എത്രത്തോളം നിയമങ്ങൾ പറഞ്ഞു. പിന്നെ പറഞ്ഞു, അല്ല ഇനാനി, കണ്ണുകളുടെ വ്യഭിചാരമുണ്ട് കേട്ടോ. നാവിൻ്റെ വ്യഭിചാരം അൽ കലാമു, അശ്ലീലം പറയലാണ്. ചെവിയുടെ വ്യഭിചാരം അശ്ലീലം കേൾക്കലാണ്. കാലുകൾ നടന്നു പോകലാണ്. കൈകൾ അതിനു വേണ്ടിയുള്ള പിടുത്തമാണ്. ലൈംഗികാവയം അതിനെ സത്യപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ വ്യഭിചാരത്തിൻ്റെ പങ്കാണ് കേട്ടോ എന്ന് ഓർമ്മിപ്പിച്ചു. ഏയ് നമ്മളൊന്നും അത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മൊബൈലിൽ അശ്ലീല ചിത്രങ്ങൾ കാണുകയാണെങ്കിലോ, നമ്മളൊന്നും ഇതുവരെ വ്യഭിചരിക്കാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അശ്ലീലം പറയുന്നത് ഇങ്ങനെ വായിക്കുകയാണെങ്കിലോ, അവിടെയാണ് അതിൻ്റെ ഗൗരവം നമ്മൾ തിരിച്ചറിയുക. കാരണം എന്താ? അത് വലിയ തിന്മകൾക്കുള്ള സംഗതിയാണ്, വലിയ ശിക്ഷ കിട്ടേണ്ട സംഗതിയാണ്. ഇസ്ലാമിക രാജ്യവും ആ സംവിധാനവും ഇല്ലാത്ത നമ്മൾ രക്ഷപ്പെടുകയാണ്. അവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത് എന്താണ്? യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ വിളിച്ച് അല്ലാഹ് പറഞ്ഞു, കുത്തിബ അലൈക്കുമുൽ ഖിസാസ്, വിശ്വാസികളെ പ്രതിക്രിയ നടപ്പാക്കണം. രാജ്യത്ത് ഇസ്ലാമിക ശരീഅത്ത് നടപ്പാക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിക രാജ്യങ്ങളും മുസ്ലിങ്ങൾ അധിവസിക്കുന്ന പ്രദേശങ്ങളും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വളരെ കുറവായിരുന്നു പഴയ കാലത്ത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റവും ആളുകൾ മതത്തിൽ നിന്ന് അകൽച്ചയും ഇസ്ലാമിൻ്റെ ശരീഅത്തിനെക്കുറിച്ചുള്ള ബോധമില്ലായ്മയും ഒക്കെ തിന്മകളുടെ ഗ്രാഫ് അത്തരം പ്രദേശങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, അള്ളാഹു നമ്മെ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുക എന്ന് പറയുന്നത് തഖ്വയുടെ നിർവചനമായി പണ്ഡിതന്മാർ വിശദീകരിച്ച എന്താ നിങ്ങൾ? നന്മകൾ ചെയ്യാന്ന് മാത്രമല്ല, ജീവിതത്തിൽ ദോഷങ്ങൾ വരാതെ തിന്മകളിൽ അകപ്പെടാതെ ജീവിതത്തെ ശുദ്ധീകരിക്കുക എന്നുകൂടിയുണ്ട്. ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു എന്ന് മാത്രമല്ല, അതോടൊപ്പം ഇത്തരം തിന്മകൾ കൂടി ഉണ്ടെങ്കിലോ, അതുകൊണ്ട് ദോഷങ്ങളെ വരുന്നതിനെ സൂക്ഷിച്ച് ജീവിക്കലാണ് തഖ്വ. അപ്പോൾ ഈ തിന്മകളുടെ വേലിയേറ്റമുള്ള കാലത്ത് നാം നമ്മുടെ ജീവിതത്തെ തഖ്വയുള്ള ജീവിതമാക്കി ക്രമീകരിക്കാൻ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.